ഗാസയിലെ ഇസ്രയേലിന്റെ സൈനിക ഓപ്പറേഷനുകൾക്ക് പലസ്തീനികളെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നുവെന്ന് റിപ്പോർട്ട്. ഗാസയിലെ കെട്ടിടങ്ങളിലും തുരങ്കങ്ങളിലും നിരപരാധികളായ മനുഷ്യരെ മുന്നിൽ നിർത്തിയാണ് ഇസ്രയേൽ സൈന്യം കടന്നുകയറുന്നത്. അന്താരാഷ്ട്ര മാനുഷിക ചട്ടങ്ങളുടെയെല്ലാം നഗ്നമായ ലംഘനമാണിത്. ഇസ്രയേലി മാധ്യമമായ ഹാരെറ്റ്സ് ആണ് അന്വേഷണാത്മക റിപ്പോർട്ട് പുറത്തുവിട്ടത്. ബോംബ് സ്ക്വാഡിലെ നിരവധി നായകൾ ചത്തതിനാൽ സ്ഫോടക വസ്തുക്കൾക്കായുള്ള തിരച്ചിലിനു പോലും പലസ്തീൻ പൗരന്മാരെ ഉപയോഗിക്കുന്നുവെന്ന് ഒരു സൈനികൻ മൊഴി നൽകിയതായും സംഘടന പറഞ്ഞു. ഗാസയിലെ ഇസ്രയേലി സൈനികർക്കിടയിൽ പലസ്തീനികളെ മനുഷ്യകവചമായി ഉപയോഗിക്കുക എന്നത് പതിവാണ് എന്നും പ്രോട്ടോകോൾ പോലെയാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സൈനിക ദുരുപയോഗം പുറത്തു കൊണ്ടുവരാനായി മുൻ ഇസ്രയേലി സൈനികൻ സ്ഥാപിച്ച ബ്രേക്കിംഗ് the silence എന്ന സംഘടനയും ഹാരറ്റ്സും റിപ്പോർട്ടിനെ ശരിവെക്കുന്നു. ഗാസയിൽ ഇസ്രയേൽ സ്വീകരിക്കുന്ന മനുഷ്യവിരുദ്ധ സമീപനത്തെ സ്ഥിരീകരിക്കുന്ന നിരവധി മൊഴികൾ ശേഖരിച്ചിട്ടുണ്ട് എന്നും സംഘടന പറയുന്നു. ഹാരറ്റ്സ് റിപ്പോർട്ട് പ്രകാരം ചീഫ് യുവാക്കളെയാണ് മനുഷ്യ കവചമായി ഇസ്രയേലി സൈന്യം ഉപയോഗിക്കുന്നത്. അവരെ സൈന്യത്തിന്റെ യൂണിഫോം ധരിപ്പിച്ച് കൈകൾ പിന്നിൽ കെട്ടി ശരീരത്തിൽ ക്യാമറയും ധരിപ്പിച്ച് കെട്ടിടങ്ങളിലേക്കും തുരങ്കങ്ങളിലേക്കും കയറ്റിവിടുകയാണ് രീതി. കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ലാത്ത പലസ്തീനികളെ സൈനിക ഓപ്പറേഷനുകളിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് പിടിച്ചുകൊണ്ടുപോകുന്നത്. ശേഷം വിട്ടയക്കുകയും ചെയ്യുന്നു. ഒരു തവണ മനുഷ്യകവചമായാൽ കുടുംബത്തോടൊപ്പം വിട്ടയക്കാമെന്ന വാഗ്ദാനമാണ് ഇസ്രയേൽ സൈന്യം നൽകുന്നത് എന്നും സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിന്റെ യൂണിഫോമിൽ പലസ്തീൻ സിവിലിയന്മാരെ തകർന്ന കെട്ടിടങ്ങളിലേക്ക് അയക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ജൂലൈയിൽ പുറത്തു വന്നിരുന്നു. ഗാസയിൽ ആക്രമണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ മനുഷ്യ കവചങ്ങളെ ഉപയോഗിക്കുന്ന പതിവ് ഇസ്രയേൽ സൈന്യത്തിനുണ്ടായിരുന്നു എന്നാണ് ബ്രേക്കിംഗ് the silence ആരോപിക്കുന്നത്. വിവിധ യൂണിറ്റുകൾക്കിടയിലും വ്യാപകമാണ്. ബോംബ് സ്ക്വാഡിലെ നിരവധി നായകൾ ചത്തതിനാൽ സ്ഫോടക വസ്തുക്കൾക്കായുള്ള തിരച്ചിലിനു പോലും പലസ്തീൻ പൗരന്മാരെ ഉപയോഗിക്കുന്നുവെന്ന ഒരു സൈനികൻ മൊഴി നൽകിയതായും സംഘടന പറഞ്ഞു. മുൻപ് പരിക്കേറ്റ പലസ്തീൻ പൗരനെ ഇസ്രയേൽ സൈന്യത്തിന്റെ വാഹനത്തിനു മുന്നിൽ മനുഷ്യ കവചമായി കെട്ടിയിട്ട് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ നഗരത്തിലെ സൈനിക റെയ്ഡിന് പിന്നാലെയാണ് പരിക്കേറ്റ യുവാവിനെ സൈന്യം വാഹനത്തിൽ കെട്ടിയിട്ട് കൊണ്ടുപോയത്. 2005-ൽ ഇസ്രയേൽ സുപ്രീം കോടതി മനുഷ്യരെ കവചമായി ഉപയോഗിക്കുന്ന രീതി നിരോധിച്ചിരുന്നു. അന്ന് വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം വീടുകൾ പരിശോധിക്കാൻ മനുഷ്യകവചത്തെ ഉപയോഗിച്ചിരുന്നു. അതിനു പിന്നാലെയായിരുന്നു കോടതി നടപടി. അതേസമയം ഖത്തറിൽ നടക്കാനിരുന്ന Gaza വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് ഹമാസ് അറിയിച്ചു. എന്നാൽ മധ്യസ്ഥരുമായി ഹമാസ് പിന്നീട് കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും അധികൃതർ പറഞ്ഞു. അതേസമയം ചർച്ചകൾ മുൻനിശ്ചയപ്രകാരം മുന്നോട്ടു പോകുമെന്നും വെടിനിർത്തൽ കരാർ ഇപ്പോഴും സാധ്യമാണ് എന്നും US അറിയിച്ചു. വലിയൊരു യുദ്ധം ഒഴിവാക്കാൻ ചർച്ചകളിൽ അടിയന്തരമായ പുരോഗതി ആവശ്യമാണ് എന്നും US വ്യക്തമാക്കി. അതേസമയം ചർച്ചയിൽ ഇസ്രയേൽ പങ്കെടുക്കുമെന്ന് സർക്കാർ വക്താവ് ഡേവിഡ് മെൻസറും അറിയിച്ചു. CIA director bill ബേൺസും US middle east പ്രതിനിധി ബ്രൈറ്റ് മക്ഗുർക്കും ചർച്ചകളിൽ USനെ പ്രതിനിധീകരിക്കുമെന്ന് White House press secretary Karine Jean Pierre അറിയിച്ചു. ഹമാസ് നേതാവ് യഹ്യ സിൻവാറാണ് സമാധാന ചർച്ചകൾക്ക് പ്രധാന തടസ്സമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. News desk, Keralakaumudi.